തിരുനക്കര എന്ന് പറയുന്ന ബസ്സിന് തിരിച്ചു വരുമായിരുന്നു. അന്നേരം ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു, ഇന്നപോലെ സ്കൂളിൽ പോയതാണോ അതോ വേറെ വല്ലയിടവും കൊണ്ട് കറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നപോലെ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞ്. അന്നേരം കളർ ഡ്രസ്സായിരുന്നു ഇട്ടേക്കുന്നത്. ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാഗ് ഇരിക്കുന്നവരുടെ കൊടുത്തേക്കുമായിരുന്നു. അന്നേരം പറഞ്ഞ് കണ്ടാൽ കൊച്ചിനെ കണ്ടാൽ പറയത്തില്ലല്ലോ സ്കൂളിൽ പോയതാന്ന്, കറങ്ങാൻ പോയതാണെന്ന് പറയത്തുള്ളൂ എന്ന് പറഞ്ഞ്. ആരേലും കൂടി കാമുകനോട് കറങ്ങാൻ പോയതാണെന്നൊക്കെ ചോദിച്ചു.
കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഏറെ അധികം പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് യൂണിഫോം ധരിക്കാത്തതിൻ്റെ പേരിൽ കൺസെഷൻ കിട്ടാത്ത ഒരു സാഹചര്യവും അതുമായി ചുറ്റിപ്പറ്റിയിട്ടുണ്ടായ പിന്നീടുണ്ടായ കുറച്ച് തല്ലും ബഹളങ്ങളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പല വിധത്തിലായിരുന്നു ഇതിനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ സ്കൂൾ കുട്ടികളുടെ അവകാശമാണ് അവർക്ക് കൺസെഷൻ കിട്ടുക എന്നത്. പലപ്പോഴും ചില സ്കൂൾ കുട്ടികൾ അവരെ കൺസെഷൻ കാർഡില്ലാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ കൺസെഷൻ ചോദിക്കുമ്പോൾ അതില്ലെങ്കിൽ കൺസെഷൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവർ മറന്നതായിരിക്കാം. ചില കണ്ടക്ടേഴ്സ് അത് മനസ്സിലാക്കിക്കൊണ്ട് ആ കൺസെഷൻ നൽകും. ഒരു പക്ഷേ മറന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കൺസെഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യവും ഉണ്ടാവാറുണ്ട്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ കൺസെഷൻ ചില ദിവസങ്ങളിൽ കിട്ടാറില്ല. അത്തരത്തിൽ ഈ സ്കൂൾ കുട്ടികൾക്ക് അവരുടേതായ അവരുടെ ഒരു അവകാശമാണ് സ്കൂൾ കുട്ടികൾക്ക് അവർക്ക് അവരുടേതായ കൺസെഷൻ നിരക്കിൽ യാത്ര ചെയ്യുക എന്നത് ബസ്സിൽ. അപ്പോൾ അതുമായി സംബന്ധിച്ചിട്ട് ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ ആ ക്ലിപ്പൊന്ന് നിങ്ങൾക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് വരാം. ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് എനിക്ക് റിയാക്ട് ചെയ്യാനുണ്ട്. കാരണം അതൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ ബസ് തൊഴിലാളികളും അതേപോലെ ബസ് ഉടമകളൊക്കെ മനസ്സിലാക്കേണ്ട ഈ സമൂഹത്തിൽ, അതേപോലെ യാത്രികരും മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്.
തിരുനക്കര എന്ന് പറയുന്ന ബസ്സിന് തിരിച്ചു വരുമായിരുന്നു. അന്നേരം ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു, ഇന്നപോലെ സ്കൂളിൽ പോയതാണോ അതോ വേറെ വല്ലയിടവും കൊണ്ട് കറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നപോലെ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞ്. അന്നേരം കളർ ഡ്രസ്സായിരുന്നു ഇട്ടേക്കുന്നത്. ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാഗ് ഇരിക്കുന്നവരുടെ കൊടുത്തേക്കുമായിരുന്നു. അന്നേരം പറഞ്ഞ് കണ്ടാൽ കൊച്ചിനെ കണ്ടാൽ പറയത്തില്ലല്ലോ സ്കൂളിൽ പോയതാന്ന്, കറങ്ങാൻ പോയതാണെന്ന് പറയത്തുള്ളൂ എന്ന് പറഞ്ഞ്. ആരേലും കൂടി കാമുകനോട് കറങ്ങാൻ പോയതാണെന്നൊക്കെ ചോദിച്ച്. അന്നേരം പറഞ്ഞ് അല്ല, ഇന്നപോലെ സ്കൂളിൽ പോയതാ, യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ടാണ് യൂണിഫോം ഇടാഞ്ഞതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് എസ് ടി എടുക്കത്തില്ല, കാർഡ് കാണിക്കണമെന്ന് പറഞ്ഞു. കാർഡ് കാണിക്കാൻ എൻ്റെ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എസ് ടി തരാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ കയ്യിലുണ്ടായിരുന്ന എസ് ടി അത് കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് അവരുടെ മക്ക മകനൊക്കെ വീടിന് അതിലെ വന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇന്നപോലെ ഞങ്ങളുടെ ഒരു മാമൻ്റെ വണ്ടി വീടിൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അന്നേരം ആ വണ്ടിയുടെ നമ്പരൊക്കെ നോക്കി വെച്ചിട്ട് അവർ അത് എരമല്ലൂരായിരുന്നു ഓടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് ഇന്നപോലെ
അതായത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്താണെന്ന് ഞാൻ ഒന്ന് ക്ലാരിറ്റി ചെയ്തു തരാം. അതായത് ഈ പെൺകുട്ടി സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്ന സ്കൂൾ ദിവസം, അതായത് സാധാരണ സ്കൂളുള്ള ദിവസം യാത്ര ചെയ്യുകയായിരുന്നു. ഒരു പക്ഷേ യൂണിഫോം ഇടാതായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും സ്കൂൾ കുട്ടികൾ യൂണിഫോം ഇടേണ്ട നിർബന്ധിതാവസ്ഥ ഇത്തരം പല സാഹചര്യങ്ങളിലും ആവശ്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇവിടെ വിഷയം സംഭവിച്ചിട്ടുള്ളത്, ഈ സ്കൂൾ കുട്ടി യൂണിഫോം ഒന്നും ഇടാതെ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. ശരിക്ക് ഒരു അൺടൈമിലായിരുന്നു ആ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് സി അതായത് സി ടി അല്ലെങ്കിൽ എസ് ടി, അതായത് കൺസെഷൻ കാർഡിന് നിരക്കിന് അവർ ആ ചാർജ് കൊടുത്ത സമയത്ത് അവരത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ഫുൾ ചാർജ് കൊടുത്തു. പക്ഷേ അവിടുന്ന് പിന്നീട് കണ്ടക്ടർ ചോദിക്കുന്ന ഒരു കമൻ്റ് ഉണ്ട്, കാമുകൻ്റെ കൂടെ കറങ്ങാൻ പോയതായിരുന്നോ, അതല്ല എന്തായിരുന്നു, എവിടേക്ക് പോയതായിരുന്നു, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിനെ രണ്ട് നിരക്കിലും നമുക്ക് കാണാൻ പറ്റും. ഒരു രക്ഷിതാവിനെ പോലെ പെരുമാറുന്ന ഒരു കണ്ടക്ടറായിട്ടും നമുക്കിതിനെ കാണാൻ പറ്റും. ചില കണ്ടക്ടേഴ്സ് മറ്റൊരു വിധത്തിലും ഇതിനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു കണ്ടക്ടറാണെങ്കിൽ അതിനെ സത്യസന്ധമായി മനസ്സിലാക്കിക്കൊണ്ട് കൺസെഷൻ കൊടുക്കാം. അതല്ലെങ്കിൽ ആ കുട്ടി മറ്റെന്തെങ്കിലും മിസ്യൂസ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കൺസെഷൻ കൊടുക്കാതിരിക്കാം. രണ്ടും അവിടെ ഒരു ചോദ്യചിഹ്നമാണ് ഈ പെൺകുട്ടിയുടെ കയ്യിൽ കൺസെഷൻ കാർഡ് ഇല്ലായിരുന്നു എന്നുള്ളത്. പക്ഷേ ഒരു പക്ഷേ ആ കുട്ടി പറഞ്ഞതിൽ ചിലപ്പോൾ ഒരു പക്ഷേ കാര്യമുണ്ടായിരിക്കാം, യൂണിഫോം ലഭിക്കാത്തത് കൊണ്ടായിരുന്നു. പിന്നീട് ആ കുട്ടി അതിന് വീണ്ടും ക്ലാരിറ്റി, കുറച്ചുകൂടെ ക്ലാരിറ്റികൾ നൽകുന്നുണ്ട്. അതുകൂടെ കേട്ടിട്ട് ബാക്കി ഒന്നിച്ച് നമുക്കതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ പറയാനുണ്ട്. നമ്മൾ ഓരോരുത്തരും സ്കൂൾ ജീവിതവും കോളേജ് ജീവിതവും കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നത് അല്ലേ? തീർച്ചയായിട്ടും.
എന്നാ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇന്നപോലെ എന്നാ വീട്ടിൽ വന്നായിരുന്നു, അന്നേരം അവരെ അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മാമനെ അറിയത്തില്ലായിരുന്നു ഇവരാരാണെന്നൊന്നും. അന്നേരം ഇന്ന പോലെ എന്നാ അവരൊക്കെ എന്തിയെ, അവരെ കണ്ടു കഴിഞ്ഞാൽ അടിക്കുമെന്നൊക്കെ ഇന്നപോലെ പറഞ്ഞായിരുന്നു.
പിന്നെ ഇത് പിന്നീട് സ്വാഭാവികമായിട്ട് പിന്നീട് അടിയിലേക്ക് എങ്ങനെ പോയത്?
അത് ഇന്നപോലെ വീട്ടിലാരും ഇല്ല, അമ്മ വെളിയിലാണ്, അച്ഛൻ മരിച്ചുപോയി. അന്നേരം പിന്നെ ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം എന്നെ കൊണ്ടെല്ലാം അവരോടാണ് പറയുന്നത് എല്ലാ കാര്യവും. അപ്പോൾ ഇന്നപോലെ എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞതാണ്.
അപ്പം അവർക്ക് സ്വന്തം പെങ്ങളെ ആരാണേലും എന്തെങ്കിലും പറയുമ്പത്തേനും പറ അടിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അവർ ചെന്ന് ചോദിച്ചതാണ് ഇന്നപോലെ. അപ്പം അവർ അത് കണ്ടക്ടർ പറയുന്ന അയാൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അപ്പം ഇവർ ചോദിച്ചു എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവന് ദേഷ്യത്തിന് ഇവർ കയറി അടിച്ചതാണ്. ഞാൻ അയാളെ അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ആ ബസ്സിലുണ്ടായിരുന്നേ ഉള്ളൂ.
പിന്നീട് സംഭവിച്ചത് എന്താ പറയുക, ഈ പെൺകുട്ടിയോട് കണ്ടക്ടർ ഇങ്ങനെയൊക്കെ ചോദിച്ചു അല്ലേ. അതിനുശേഷം ഈ പെൺകുട്ടി ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാമനോട് ഈ വിഷയം സംസാരിച്ചപ്പോൾ മാമന് ഈ ബസ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്യുകയും പിന്നീട് ആ കണ്ടക്ടർ പോയിട്ട് കാമുകൻ്റെ കൂടെ പോയതാണോ ഇത്തരം ആ ചോദ്യങ്ങളൊക്കെ വളരെയധികം വിഷമുണ്ടാക്കി പെൺകുട്ടി. ഒരിക്കലും അത്തരത്തിലുള്ളൊരു ചോദ്യങ്ങളൊന്നും ഒരിക്കലും ഒരു കണ്ടക്ടർ ചോദിക്കാൻ പാടില്ലായിരുന്നു. എന്താണ് പറ്റിയത്, എന്താണ് മോളെ എന്നുള്ളതിലൊക്കെ ഒരു രക്ഷിതാവിനെ പോലെ നല്ല രീതിയിൽ കണ്ടക്ടറിനോട് ചോദിക്കായിരുന്നു. കണ്ടക്ടർക്ക് ഒരു പാസ് നൽകുന്ന കണ്ടക്ടർ ലൈസൻസ് എന്തിനാണ് നൽകുന്നത്? സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടക്ടർ ലൈസൻസ് എല്ലാം നൽകുന്നത്. അപ്പം അത്തരത്തിൽ പെരുമാറാമായിരുന്നു. പക്ഷേ പിന്നീട് ആ പെൺകുട്ടിയോട് അത്രയും മോശമായിട്ട് ആ ഒരു പെരുമാറ്റം, കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്. ആ പെൺകുട്ടിയുടെ ഈ ഒരു നിഷ്കളങ്കമായ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ അറിയോ, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി സ്കൂളിലേക്ക് പോയത് തന്നെ ആയിരുന്നു. ഒരു പക്ഷേ കൺസെഷൻ കാർഡ് എടുത്തിട്ടില്ലായിരുന്നു. ഒരു അൺടൈമിൽ തിരിച്ചു വരുന്ന സമയത്ത് ആയതുകൊണ്ട് കൺസെഷൻ നൽകിയില്ല. അപ്പം അത്തരത്തിലൊക്കെ അതിനെ നമുക്ക് നിർവചിക്കാൻ പറ്റും. പക്ഷേ അവിടെ അതിൻ്റെ പേരിൽ ഒരു തല്ല് വക്കാണൊക്കെ ഉണ്ടായി കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ പെരുമാറാൻ പാടില്ലായിരുന്നു ഒരു കണ്ടക്ടർ. പക്ഷേ നമ്മൾ ഒരിക്കലും ഇത്തരം അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഈ ഒരു മനുഷ്യന് വേണമെന്നുണ്ടെങ്കിൽ അങ്കിളിന് പോയിട്ട് ചോദിക്കാമായിരുന്നു കണ്ടക്ടറോട്, നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല, നിങ്ങൾ അത്തരത്തിൽ നല്ല രീതിയിൽ. പക്ഷേ ഏത് കണ്ടക്ടറാണെങ്കിലും ഇവിടെയൊക്കെ നമ്മൾ ബുദ്ധിപരമായിട്ട് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നുള്ള അക്രമം ഒന്നിനും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അക്രമം നമ്മളെ ജീവിതത്തിൽ പല വെറുതെ സാഹചര്യങ്ങളും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഈ ബസ്സുകളിലൊക്കെ നമ്മളൊക്കെ ഇതുപോലെ കൺസെഷനൊക്കെ എടുത്ത് ഒരു കാലത്ത് സ്കൂളിലേക്കും കോളേജിലൊക്കെ പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബസ്സുകാർ ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. പലപ്പോഴും സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കാറുണ്ട്. രണ്ട്, ഒന്ന്, ബസ്സുകാരെ ആ വേഗതയിലുള്ള യാത്ര അവരുടെ സമയം കറക്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിറകിൽ വരുന്ന ബസ്സുകാരും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അതൊന്ന്. പിന്നെ പലപ്പോഴും കുട്ടികളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പലപ്പോഴും സ്കൂൾ സ്കൂൾ വിട്ട സമയത്ത് പല പലപ്പോഴും ഈ കുട്ടികളെ ഇട്ട് തട്ടിക്കളിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. ബസ്സുകാർ ചെയ്യുന്ന വളരെ നീചമായ ഒരു പരിപാടിയാണ്. പലപ്പോഴും ഈ കുട്ടികളെ ബസ്സിൽ നിന്ന്, പലപ്പോഴും ഈ അടുത്ത കുറച്ച് കാലം മുന്നേ ഒരു കുട്ടി മരണമടയുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു ബസ്സിൽ നിന്ന് വീണിട്ടൊക്കെ. അപ്പം ഈ ബസ്സിലൊക്കെ ആ കുട്ടികൾ തൂങ്ങി പിടിച്ച് പോകുന്ന കേരളത്തിൽ മൊത്തത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. പല സ്കൂളുകളുടെ മുന്നിലും സ്കൂൾ സമയത്ത് ബസ്സുകൾക്ക് നിർത്താൻ അതിയായ മടിയാണ്. പലപ്പോഴും പോലീസ് ഇടപെട്ടിട്ടും അത്തരത്തിൽ അധികാരികളൊക്കെ ഇടപെട്ടിട്ടാണ് അവിടെ ബസ് നിർത്താറ്. പലപ്പോഴും ഏത് കാലത്തും ഏതൊരാൾക്കും സ്കൂൾ കാലഘട്ടത്തിൽ ബസ്സുകാരും സ്കൂൾ കുട്ടികളും തമ്മിലുള്ള തല്ലും വക്കാണും പറയാൻ ഒരുപാടുണ്ടാവും. അത് പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലാണ് കൂടുതലും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു കാര്യത്തിൽ ഇത് എപ്പോഴും ഈ ബസ്സിൽ, അതേപോലെ തന്നെ ബസ്സിൽ, ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോൾ സാധാരണ കുട്ടികൾ എന്നും പുറത്താണ് നിൽക്കാറ്. ബസ് അത് പെരും മഴയാണെങ്കിലും എല്ലാ യാത്രികരും കയറിയതിന് ശേഷം മാത്രമേ ബസ്സിൽ കുട്ടികൾക്ക് കയറാൻ പാടുള്ളൂ. അങ്ങനെ സത്യത്തിൽ കൺസെഷൻ കാർഡിൽ അങ്ങനെ ഒരു നിയമമില്ല. ആ കൺസെഷൻ കാർഡിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് എനിക്ക് താഴെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് അടിക്ക്. അങ്ങനെ ഒരു നിയമം നിലവിലില്ല. കുട്ടികളെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെയധികം റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കുട്ടികൾ പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ പ്രയാസപ്പെടാറുണ്ട്. ബസ് സ്റ്റേഷനുകളൊക്കെ എത്ര നേരമാണ് അവർ പുറത്ത് നിൽക്കാറെന്നറിയോ? പിന്നെ കുട്ടികൾ അവരുടെ ഒരു മാന്യതയുടെ ഭാഗമായിട്ട് നമ്മൾ ആ നമുക്കൊരു കൺസെഷൻ തരുന്നതല്ലേ, റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അവർ അങ്ങനെ ചെയ്യാറുള്ളത്. പലപ്പോഴും ഇത്രയും ഒരുപാട് നേരം ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് കാത്ത് നിന്നിട്ട് കുട്ടി അവസാന സമയത്ത് പെട്ടെന്ന് ബസ് എടുത്തു പോകുന്ന എനിക്കൊക്കെ എൻ്റെ എക്സ് പരിചയമുണ്ട്. പെട്ടെന്ന് ഡോർ ക്ലോസ് ചെയ്ത് ഒന്നോ രണ്ടോ കുട്ടികളെ മാത്രം ബസ്സിൽ കയറ്റിയിട്ട് ആ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് ഈ സൊസൈറ്റിയിൽ ഭയങ്കരമായിട്ട് ബസ് ഇതിൽ ബസ് മുതലാളിമാരെയാണ് നമ്മളെപ്പോഴും കുറ്റം പറയേണ്ടത് ഈ കാര്യത്തിൽ. കാരണം ഈ ബസ് ജീവനക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. പ്രത്യേകിച്ച് കൊറോണ സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിന് പെർമിറ്റും ഇത്തരം കൺസെഷനൊക്കെ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അത് ഈ ബസ് ഉടമകളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ബസ് ജീവനക്കാർക്ക് അത് അറിയില്ലെങ്കിൽ ഞാനൊരു അവബോധം എന്നുള്ള നിലക്ക് കൂടെ ഞാൻ പറഞ്ഞു തരാം. പലപ്പോഴും ശരിക്കും ഈ ബസ് ഉടമകൾക്കൊക്കെ എന്തിനാണ് ഈ കൺസെഷൻ അനുവദിക്കുന്നത്? ഈ കുട്ടികൾക്ക് അവർക്കുള്ള പെർമിറ്റ് അനുവദിക്കുന്നത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രാൻസ്പോർട്ടിങ്ങിന് അത്തരത്തിലൊക്കെ അതിന് ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കൺസെഷൻ കൊടുക്കുന്നതും കുട്ടികൾ ആ കൺസെഷന് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ബസ് ഉടമകൾക്ക് പെർമിറ്റ് നൽകുന്നതൊക്കെ യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ഇതുമായി ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ പലപ്പോഴും ഈ ബസ് ഉടമകൾ ഏറ്റവും വലിയ ക്രൂര സ്വഭാവമുള്ള ബസ് ഉടമകൾ ഒരുപാടുണ്ട്. പക്ഷേ എന്നിരുന്നാലോ നല്ല ബസ് ഉടമകളും ഒരുപാടുണ്ട്. അവർ ബസ്സിൽ ഡ്രൈവറായിട്ട് യാത്ര ചെയ്യുന്ന ബസ് ഉടമകളുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ ഇതെന്താണ് കഷ്ടപ്പാട് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും ബസ്സിൽ കയറി കഴിഞ്ഞാൽ, കുട്ടികൾ ബസ് കയറി കഴിഞ്ഞാൽ അവരെ ഇട്ടിട്ട് പുറകിലോട്ടും മുന്നിലോട്ടും തള്ളാറാണ് പതിവ്. ഒരുപാട് കഷ്ടപ്പെടും. ഇതിലൊക്കെ പെൺകുട്ടികളായിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് പ്രയാസം അനുഭവിക്കാറുണ്ട്. ഞാനൊക്കെ എൻ്റെ സ്കൂൾ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് നേരം ബസ്സിൻ്റെ മുന്നിൽ ബസ്സിൻ്റെ സൈഡിൽ കാത്ത് നിന്നിട്ട് ആ ഒരു കൺസെഷന് വേണ്ടിയിട്ടാണ്. കാരണം ഫുൾ ചാർജ് കൊടുത്തിട്ട് സ്കൂൾ കുട്ടികൾക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഗവൺമെൻറ് നിർബന്ധിതമായ ഒരു കൺസെഷൻ നൽകിയിട്ട് ആ കൺസെഷൻ നൽകാൻ പോലും പല ബസ് ഉടമകളും ബസ് ജീവനക്കാരും അതിനെ വളരെ നിസ്സാരമായിട്ട് കാണാറുണ്ട്. എത്ര വലിയ മഴയാണെങ്കിലും ആ മഴയത്ത് ആ കുട്ടികൾ പുറത്ത് മഴ കൊണ്ട് ബസ് സ്റ്റേഷനുകളിൽ നിൽക്കാറുണ്ട്. പലപ്പോഴും ഇത് നിത്യ സാഹചര്യങ്ങളായിട്ട് കാണുന്നതാണ് കേരളത്തിൽ സ്ഥിരമായിട്ട്. ഇനി ഒരു ബസ് സ്റ്റേഷന് ഓപ്പൺ ആയിട്ടുള്ള ഒരു ബസ് സ്റ്റേഷനാണെങ്കിൽ ആ കുട്ടികൾ നിന്ന് മഴ കൊള്ളുകയാണ്. ഒരു കുട ചൂടാൻ ആ ഒരു ബസ് സ്റ്റേഷനിൽ കഴി ആ ബസ് സ്റ്റേഷനിൽ ആ സ്ഥലങ്ങളിൽ കഴിയാറില്ല. അതേസമയം സ്കൂളിലേക്ക് പോകുന്ന സമയങ്ങളിലും ഇതേപോലെ തന്നെ ബസ്സുകാരെ പിറകിൽ ഓടിയിട്ട് ആ ബസ്സിൽ കയറണം. ഏറ്റവും നന്നായിട്ട് അഡ്വഞ്ചർ അറിയുന്നവർക്ക് മാത്രമേ ഒരു ദൂര യാത്രയിലേക്ക് ഉള്ള ബസ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ കഴിയാറുള്ളൂ പലപ്പോഴും. അത്തരത്തിൽ പ്രത്യേകിച്ച് മല മലപ്പുറം ജില്ലയിലൊക്കെ സീറ്റുകളൊക്കെ വളരെ പരിമിതമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ യാത്രകൾ ഒരു ദിവസം ഒരുപാട് ദൂരം സഞ്ചരിച്ചാണ് സ്കൂളുകളിൽ എത്തിപ്പെടാറ്. ഇത്തരത്തിൽ സമയത്ത് പലപ്പോഴും ഈ നിസ്വാർത്ഥമായ ബസ് ജീവനക്കാരുടെയും ബസ് ഉടമകളുടെയും വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള സൊസൈറ്റിയുടെ ഇടപെടൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ കുട്ടികൾ വളരെ വൈകിയാണ് സ്കൂളുകളിൽ എത്താറ്. ഇതൊക്കെ ഈ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രയാസകരമായ സാഹചര്യങ്ങൾ തന്നെയാണ്. പലപ്പോഴും ഇതിൽ നാട്ടുകാരെ ഇടപെട്ടിട്ടാണ് പിന്നീട് ആ ബസ് അവിടെ നിർത്താറ്. പലപ്പോഴും കുട്ടികൾ അതിന് അക്രമം നടത്തി കഴിഞ്ഞാൽ കുട്ടികളെ ആക്രമിക്കാറും അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവാറൊക്കെ പതിവാണ്. കോളേജിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് ഇപ്പോഴും വ്യക്തമായിട്ടൊരു ആ കൺസെഷന് നൽകാനും ആ കൺസെഷൻ്റെ ഇതിലാണ് അവർക്ക് കിട്ടുന്ന പെർമിറ്റ് പോലും മനസ്സിലാക്കാനും ചിന്തിക്കാനോ ചിന്താഗതിയില്ലാത്ത ബസ് ഉടമകളും അത്തരത്തിലുള്ള ആളുകളായതുകൊണ്ടാണ്. ഒരു രൂപ ഡീസലിനോ പെട്രോളിനോ വില കൂട്ടിയാൽ പിറ്റത്തെ ദിവസം സമരം ചെയ്യാൻ ഇവർ ബഹുമിടുക്കരാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും കൊടുക്കാൻ ഇവർക്ക് പലപ്പോഴും മടിയാണ്. കാരണം ഞാൻ മുഴുവൻ ബസ് ഉടമകളെയും ബസ് ജീവനക്കാരെയും ഉദ്ദേശിച്ചല്ല ഇത് പറയുന്നത്. ഇത് നിലവിൽ നമ്മളെ കേരളത്തിലെ സാഹചര്യത്തിലെ അവസ്ഥയാണ് എന്നുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിതിനെ തിരിച്ചറിയും എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും നിങ്ങൾ ഓരോരുത്തർക്കും സ്കൂൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഉള്ളവരെ ഈ ജീവിതത്തിലെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ അനുഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.